രാജ്യം ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ കാര്യമായ പരിഷ്കരണത്തിന് പരിഷ്കരണത്തിനൊരുങ്ങുകയാണെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ന്യൂഡല്ഹിയില് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ രാജ്യം മാറുകയും മുന്നേറുകയും ചെയ്യുകയാണെന്ന് വ്യക്തമാക്കുന്നതായി അദ്ദേഹം പറഞ്ഞു ഭാരതീയ ന്യായ സംഹിത ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ഭാരതീയ സാക്ഷ്യ അധീനിയം തുടങ്ങി പുതുതായി പ്രാബല്യത്തിൽ വന്ന നിയമങ്ങൾ രാജ്യത്തെ ഒരു പുതിയ യുഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നു ഈ നിയമങ്ങളിൽ ഇരകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കുറ്റകൃത്യങ്ങളുടെ അന്വേഷണവും പ്രോസിക്യൂഷനും കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും ആവശ്യമായ മാറ്റങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു I think the enactment of these laws by Parliament is a clear indicator that India is changing, India is on the move, and that India needs new legal instruments to deal with current challenges and the challenges which we envisage for the future of our society. The traditional harm principle found resonance with the understanding that crime is immoral. കേന്ദ്ര നിയമസഹമന്ത്രി അർജുൻ രാം മേഘ്വാൾ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കെടുത്തു